ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് വന്നേക്കാണ്. ക്യാമ്പത്തെ സെക്കൻഡ് ഡേ ക്യാമ്പാണ്. ഗെയ്സ്, നമ്മുടെ ക്യാമ്പ് എവിടെയാണ്? ദേശമംഗലം. അപ്പോൾ ഇതാണ് സിബ സബ സബ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ഡിസ്കാണ്.
സിബേ.
ലുക്ക് ലൈക്ക് ഗേൾ, പക്ഷെ റിനാനാണ്. അപ്പോൾ ഗെയ്സ്, ഞങ്ങളെ ഇതാണ് ഞങ്ങളെ റിസോർട്ട്. ഇതിൻ്റെ റിസോർട്ട് തന്നെയല്ലേ, അടിപൊളി കേട്ടോ ഗെയ്സ്. അടിപൊളി മഡ് ബാത്തും പിന്നെ അതുപോലെ തന്നെ കോളൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഞാൻ എന്താ അറിയില്ല, കഴിഞ്ഞ വ്ളോഗിലുണ്ടാവും, ഇല്ല പ്ലാന്റ് പോയിന്റ് വ്ളോഗിലുണ്ടാവും ഗൈസ്. അപ്പോൾ ഇവിടെ ഇതാക്കണേ പോയണ്ട് ഒരു കിടിലം ആംബിയൻസിലൂടെ ഞങ്ങൾ ഇന്നലെ കടന്നു പോയത്. പക്ഷെ ഇന്നലെ രാത്രി ഞങ്ങളെ മൂടാകെ ചേഞ്ച് ചെയ്തു, പല പല കഥകൾ കൊണ്ട് ഞങ്ങളെ മൂടാണ് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഡാം കാണാൻ പോവാ, ഡാം കാണാൻ പോവാ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പലരുടെയും റിവ്യൂ അറിയണം. പറയാം, എൻ്റെ റിവ്യൂ എന്താ, എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്?
ക്യാമ്പ് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. സൗദ് അങ്ങ് ഏറ്റെടുത്തിക്കാന്ന്. റിനാനുണ്ടേനു, പിന്നെ സിദിന് സിദിന് പനിയേനു.
പണി
പക്ഷെ ബാക്കി എല്ലാരും ഫുൾ ഓണേനു. നല്ല ക്യാമ്പേനു, എല്ലാം ഉഷാറായിക്ക്.
ഗൈസ്, നമുക്ക് ഓരോരുത്തർക്ക് ഇങ്ങനെ പോയേക്കാം. ബാ, ഇവിടെ ഇതാക്കുന്ന രണ്ട് അതിഥികളുണ്ട്. ആ നമുക്ക് ആദ്യം ദിൽഫിനോട് ചോദിക്കാം ക്യാമ്പിനെ പറ്റി. താത്ത അനിയത്തിയാ?
ആ.
ആ ആദ്യം അനിയത്തി അറിയും
ആ കൊള്ളായിരുന്നു,
ക്യാമ്പിൽ എന്നെ പറ്റി പറയട്ടോ.
നല്ല രസമുണ്ടായിരുന്നു.
ഞാനോ
അതെ, സൗദ് നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയാ, അടിപൊളിയായിരുന്നു.
ഞാനോ ഒക്കെ ഞാനാ.
അതെ. അല്ല, എന്താ
അടിപൊളിയാണ്, സൂപ്പർ എന്ന് വേണ്ട. ക്യാമ്പിനെ പറ്റി എനിക്ക് വന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, എന്തൊക്കെ എങ്ങനെയൊക്കെ തോന്നി,
അതെ, പെട്ടെന്ന് എടുത്തൊരു ഇതായോണ്ട് അലമ്പാവോ എങ്ങനെയാവോ, ഏഹ് ആകെ മൊത്തത്തില് മുണ്ടാനൊക്കെ പറ്റുമോ, നിങ്ങളായിട്ട് കണക്ട് ആവാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ആ
മൈൻഡ് മാറിയില്ലേ? ഞാൻ പാവം മനസ്സിലായില്ലേ?
ഒക്കെ സെറ്റായി.
പാവില്ല.
അതെ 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 അതെ.
മിഡ് ബാത്തിന് അല്ല, sorry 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 sorry
മിഡ് ബാത്ത്. ആ നമ്മുടെ മിഡ് Bath ഒരു കിടിലം ബാത്തായിരുന്നു.
mud bath. ആ മഡ് ബാത്തിന് തന്നെ എല്ലാരും സെറ്റായി, എല്ലാരും സെറ്റായി. പിന്നെ അങ്ങനെ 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 ആ,
അടുത്ത് താത്തറി
ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് ഈ ക്യാമ്പിന് വരുന്നത്.
ഇങ്ങനത്തെ ക്യാമ്പിന് പോണത് നീ അതിന് മുമ്പ് പോയി
ഇങ്ങനത്തെ ക്യാമ്പിങ്ങിന് പോണത് ഫസ്റ്റ് ടൈമാ.
ഞാൻ ഫസ്റ്റ് ടൈമാ.
രണ്ടും ഫസ്റ്റ്
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അതാ
ഞാൻ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ്.
ആ
പക്ഷെ ഒരു വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ കൊണ്ടുപോയി, എല്ലാതും അടിപൊളിയായിരുന്നു.
മതി.
ഡാൻസും ഡാൻസ് പൊളിച്ച്.
Thank you.
കുളിക്കണില്ലേ?
ഞാനോ എന്തിന് ഇനി വിളിക്കണില്ല, ഇനി അയ്യ.
ആ അല്ല, കുളിക്കൽ റെഡി ആവണില്ല.
ഇന്നലെ തന്നെ വിളിച്ച് പട്ടി.
മറ്റേ
അടുത്ത നമ്മളെ ക്യാമ്പത്തെ കപ്പിൾസിനോടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്. നിന്റെ പേരെന്താ?
അല്ലെങ്കിൽ സൗണ്ട് ഇല്ല, ഉള്ള സൗണ്ട് വെച്ചിട്ട്
പേരെന്താ? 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 എനിക്ക് കുടിച്ചാൻ പറ്റുമോ? എന്നെ കടിച്ചോ? നോട്ടെ.
ക്യാമ്പസ് ഇവിടെ കേട്ടോ.
ബാ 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 ബാ. ഏയ് ഏ ഇതിന്റെ പേരെന്താ?
മറ്റേ ചെറിയ ഇതിനെ കടിക്കണ പോലെ അല്ല, ഒരു സ്ഥലത്തിന് ഇങ്ങനെ കണ്ടില്ലേ ഒരു സാധനം കളി കുട്ടിയാണ്.
മറ്റേ ആ ഇതിന്റെ പേരെന്താ?
പെർമാണി.
തെർമാണി. ഇത് ഇതാവോ പെർമാണി.
പെർമാണി പെർമാണി ശരിക്കുള്ള പേര്.
നിങ്ങൾ വിളിക്കണ പേര്? അപ്പൊ നിങ്ങൾ വിളിക്കണ പേരോ?
ഇവന്റെ ഡാൻസിന്റെ.
ഡാബ്സി. ആ ഐ ഒരു പാട്ടെടുക്കാം ബ്രോ. ഇരിക്കാൻ പറയാ, ഇരിക്കോ.
ആ സിറ്റ് ചെയ്തിട്ടുണ്ട്.
സിറ്റ് സിറ്റ്. ഡബ്സി.
പെർമാനല്ലേ?
തെർമാണി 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 തെർമാണി. നമ്മള് കപ്പിൾസ് ഇതല്ല കേട്ടോ. ഇത് വിട്ടാത് പോവോ?
സൗദിന് സൗദിനെ കിട്ടി.
ഏയ് ഏയ് തെർമാണി ഇവിടെ ഇവിടെ ഇത് നമ്മൾ നമ്മളെ കപ്പിൾസ് കൊണ്ട് സംസാരിക്കാൻ നമ്മളാണ് പട്ടി നമ്മളെ പിന്നാലെ കൂടിയത് കൺവിൻസ് ചെയ്തു. അപ്പൊ നമുക്ക് കപ്പിൾസ് ഒരു പാട്ടെടുത്ത് കേട്ടോ, ഏയ് പാട്ട് പാടി തരും.
ഇപ്പൊ പാടാൻ പറ്റില്ല സൗണ്ടല്ലേ.
അപ്പൊ പറയും ക്യാമറ പറ്റി റിവ്യൂ പറയും, എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമ്പ് അടിപൊളിയായിരുന്നു.
അതെല്ലാരും പറയണേ.
അല്ല, പറയട്ടെ, സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ, അവിടെ കൂടെ ചോദിക്കും.
ആ
ഞങ്ങളിപ്പൊ പറഞ്ഞിട്ടേ ഉള്ളു. ആ നമ്മള് മഡ് ബാത്ത് ചെയ്യുമെന്ന് ഇതുവരെ
അതെ.
അതങ്ങനെ ആവുന്ന കരുതില്ല.
ചിന്തിച്ചിട്ടും കൂടിയില്ല. ഒരി ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ലൈഫിനെ ഞാന് ചളി കണ്ട ഓല് പറഞ്ഞ പോലെ കാല് തുള്ളി നടക്കുന്ന ആൾക്കാരാണ്.
അതിൽ കിടന്ന് ഉരുളല്ലേ.
അതെ, അതൊരു മെമ്മറബിൾ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
അതെ, അപ്പൊ
ചിലപ്പോൾ നല്ലതായിരിക്കും, മൊത്തത്തിലൊരു മൈൻഡ് സെറ്റിനൊരു ചേഞ്ച് കിട്ടുമായിരിക്കും.
അതെ അതെ.
എന്ത് പറയാനുണ്ട് പ്ലാന്റ് കോളോട്?
എങ്ങനെ പ്ലാന്റ്
പ്ലാന്റിനോട് എന്ത് പറയാനുണ്ട്?
പ്ലാന്റ് അടിപൊളി തന്നെ, എല്ലാരും വൈബ് തന്നെ.
അടിപൊളിയാണ്. അതെ, നല്ല മെമ്പേഴ്സ് ആണ്.
ഉം.
നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്പീറ്റ് ആയി വരുന്നവർക്ക് പുതിയ മെമ്പേഴ്സ് വരുന്നത് കൊണ്ട് ഒരു പുതിയ എക്സ്പീരിയൻസും ഉണ്ടാവും.
അതെ.
ഇനി ഇപ്പോൾ എന്താണ് അടുത്ത പ്ലാന്റ് നമ്മൾ ഇൻഷാ അള്ളാ നാട്ടിലുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം.
ഞങ്ങളെ ഫസ്റ്റത്തെ ക്യാമ്പാണിതേ. ഞങ്ങള് ആ ജോയിൻ ചെയ്യണേ.
നിങ്ങൾ ജോയിൻ ചെയ്യുന്നല്ലേ? അതെ.
അത് അതുകൊണ്ടാണ് അടിപൊളിയായത് ഇത്ര. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ പോയേക്കാം. വാ, നല്ല മഴയാണ്. മറ്റേ ടു പോയിന്റ് ഫൈവ് ഫൈവ് പോയിന്റ് ഇട്ടാ. ക്ലിങ് ക്ലിങ് ഗൈസ്, അമ്മ ആംബിയൻസ് അറിയോ? നല്ല ആംബിയൻസ് ആട്ടോ.
അവിടെ വേറെ നാടൻ പട്ടിയാണ്. ഇവിടെ കയറണം.
അപ്പത്തോട് കയറാം.
ഇത് ഗേൾസിന്റെ.
അതന്നെ, അതാ പറഞ്ഞ അടി വരും. ഓ ഇതൊക്കെ ചെരുപ്പാളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉള്ളത് നോക്കാം. അള്ളാ, അജോദിനെ എടുത്തുക്കോ, അജോദിനെ എടുത്തുക്കോ. അജോദ് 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 വാ, അജോദ് അജോദ്.
ബ്ലോഗർമാര് രാവിലെ തന്നെ ഇറങ്ങിയല്ലോ വൈപ്പാക്കാം.
രാവിലെ ഇത്
ചങ്ങായി, ഈ മയത്താണ് നമ്മൾ ഡാമിൽ പോകാൻ പോണത്.
മൂടാവൂലേ?
മൂടാവേ ആവൂല.
ആവോ? അത് ഞാനല്ല, അത് പ്ലാന്റ് കാരോട് പറയണം.
അത് ഓല പറഞ്ഞിട്ട് കാര്യം.
എന്ത് പറയാനുണ്ട്? ഈ അള്ളാ ചിരിക്കണോട്.
ചിരിക്കല്ലോ, കോപ്പറേറ്റ് ഇട്ടു.
ഇത് ഇത് ചാനലിൽ വരുവാ? വരൂലേ? നല്ല നല്ല രീതിക്ക് എടുക്കണേ. എന്നാ, എന്റെ പേര് ആരതി, ഓളെ പേരെന്താ? നമ്മ- നമ്മള് സൗദിന്റെ കൂടെ നമ്മള് സൗദിന്റെ കൂടെ ട്രിപ്പ് വന്നിരിക്കാണ്.
എന്റെ പേര് അജുവത്.
അപ്പൊ അങ്ങനൊക്കെ
കൂടെയല്ല.
അങ്ങനല്ല, അങ്ങനല്ല, അല്ല, ഓന്റെ ആണല്ലോ ചാനൽ ആരതാ. ആ, അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊക്കെ ഇടണേ.
അജു ഇന്നലെ കടന്ന് എന്റെ കൂടെ ഓട് പറഞ്ഞു, എന്നോടല്ലേ ചോദിച്ചു നേരത്തെ. ആ, അവിടെ ചോദിച്ചു. അപ്പൊ guys, ആ, നമ്മളെ നമ്മളെയൊക്കെ വാ. ഇത് ഉറങ്ങിയോ? ഫ്ലാഷ് ആ കട്ടായിക്കോ. ആ, കട്ട് ചെയ്യുന്നില്ല, അതങ്ങനെ ഇടും. ആ.
Hello guys.
ചിളിങ് gling gling gling. Good morning pineapple. Hello നീ ചങ്ങായി ആടാ, നമ്മളെ വ്ളോഗൊന്നും ഇപ്പൊ വരാൻ പറ്റില്ല. ഞാൻ പറയും, ഇന്നത്തെ ആദ്യത്തെ വീഡിയോ കാട്ടി കൊടുക്കും.
ഉം, വരുന്നു വരുന്നു വരുന്നു.
അന്ന് പ- അന്ന് പാട്ടടി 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 കല്യാണം പറയും, ഉറപ്പായിട്ട് പറയും.
പിന്നെ പിന്നെ വരാ വരാ.
എന്നാ പാട്ടടി, എന്നാ പാട്ടടി, പാട്.
ആ. പാട്ടോ?
ആ, ഏതിനും പാട്ടടി. കാക്കി കാക്കിയേ ടിങ്കിൾ ടിങ്കിളോ പാട്, വേഗം പാട്, വേഗം പാട്.
Twinkle twinkle little star, I wonder whatever.
അയ്യോ, ഇതിനെ എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്?
പൊളി, നല്ല ക്ലൈമറ്റ്. ആ പുറങ്ങ കണ്ടാത്ര അറിയില്ലേ? ഇപ്പൊ ടൈം എത്രയായോ?
കാട്ടി കൊടുത്ത് വരികയാണ്.
പത്ത് പത്ത് മണിയായിട്ടും ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, പൊളി.
എന്താ ഉറങ്ങണേ? ഈ ഇന്നലെ രാത്രി എന്തെങ്കിലും പരിപാടി? എല്ലാരും കമന്റ് ചെയ്യാ, ഇന്നലെ രാത്രി നാല് അഞ്ചു മണി വരെ എന്തെങ്കിലും പരിപാടി. നീ ഫർസാനി അല്ല, ആരോഗ്യം നമ്മളെ വയലിൻ ബ്രോ. I bro, ഞങ്ങള് എന്റെ ചാനൽ എന്തായാലും വരും. മുത്തിനൊക്കെ വരാതെ എന്റെ ചാനൽ അങ്ങനെ ബ്ലോഗ് ഇടും. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ക്യാമ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് എടുത്തില്ല, ഒരു പത്ത് സെക്കൻഡ് പാട്ട് വാ. Three two one start.
ഇപ്പൊ പാടിയ
ഇപ്പൊ പാടണം. മൈക്കുണ്ടോ? മൈക്കുണ്ട്. പാട് പാട്. ആ.
പരനാറി.
എടാ, അറിയോ, തെറ്റിയോ? എന്താ? പാട്ട് പാട് പാട് പാട്.
പാട്ട്
ലേഖായി പാട്.
പാട്ട് എന്നാ വിളിച്ചോ. ഉണ്ണി വാ വാ വാ.
മര്യാദക്ക് പാട്. ഫർസാനെ, ഫർസാന വേണ്ടി പാട്.
ആ ഫർസൻ.
ഫർസാന വേണ്ടി പാടി.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ എങ്ങോ പിറന്നു പണ്ട്. എടോ തൊണ്ടക്ക് അടഞ്ഞ്.
ഏയ്. അപ്പൊ കോപ്പിറൈറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ മൂപ്പർ ചാനൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ. മൂപ്പർക്ക് മൂപ്പര് വയലിനാണ്. വയലിനല്ല എന്റെ പേര്, വയലിന് പ്രോയാണ്.
എല്ലാരും സപ്പോർട്ട്.
അപ്പൊ ഗൈസ്, മൂപ്പരെ പാട്ട് കോപ്പറേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ കോപ്പറേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പാട്ടിടും. അപ്പൊ ഗൈസ്, നമ്മളെ കൂട്ടത്തിൽ ജിമ്മന്മാരുണ്ട്, ഇനി ഓരോരുത്തർ പോവാം. നമ്മളെ ജിമ്മന്മാരുടെ അല്ലാ ഫാദില് മച്ചമ്പി ഫാദിലെ ഫാദിലെ ഇതിലിപ്പോ ആരെങ്ങായി ഇന്നൊക്കെ പറ്റി എന്തെങ്ങായി ഇന്നെ പറ്റി ബ്ലോഗിനെ പറ്റി പറയും.
അസ്സലാമു അലൈക്കും.
ബ്ലോഗ് ക്യാമറ എടുത്ത് തന്നാ
വ്ലോഗിനെ പറ്റി എന്താ പറയാനുള്ളേ?
എങ്ങനെയുണ്ട് ഒരു ക്യാമ്പ്?
ക്യാമ്പ് അടിപൊളി, നല്ല ക്യാമ്പ്, നല്ല ഉറങ്ങാനെല്ലാം പറ്റി.
ഞാനോ
അതാ
ആ ആയിക്കോട്ടെ. പിന്നെ
പിന്നെ പറയ്, എന്തായി മാറിയിരിക്കുന്നത്?
സെറ്റാണ് സൗദ, സെറ്റാണ്, അടിപൊളിയാണ്.
ക്യാമറ വരോ?
സൗദി തെറ്റാണ്, സൗദി തെറ്റാണ്.
സൗദ
സൗദ സൗദ സൗദ.
ഇങ്ങനെ സൗദ.
അല്ലാ ജിമ്മം ജിം ജിമ്മിനെ പറ്റി പറയാണ്ട് വാ ഗൈസ്. ഇതാണ് കൂട്ടത്തിൽ ജിമ്മം ബോഡിയൊക്കെ ഫുൾ സെറ്റ്. ഞങ്ങള് ഇന്നലെ മഡ്ബാത്തിനൊക്കെ പോയപ്പോ ഉം, ഉം, ഒരു സാധനം ഉണ്ടല്ലോ. അതവിടെ ഇതാ അതൊക്കെ എടുത്ത് ഫുൾ പമ്പാക്കിയാട്ടെ.
അവിടെ അവിടെ
കാരണം എന്തറിയോ, ഇതുവരെ ക്യാമ്പിന് ഇത്ര ഗേൾസും ഇതൊന്നും വന്നിട്ടില്ല.
അവിടെ അവിടെ അവിടെ
അപ്പൊ ഈ ക്യാമ്പിന് എടുത്തിട്ട് തോന്നെ ഗേൾസ് വരുന്നത്. അപ്പൊ ജിമ്മിന് എന്താണ്, ജിമ്മിന് ഈഗോ ചെറിയ പെരിപ്പിച്ചല്ലേ അതൊക്കെ പറഞ്ഞാൽ ഫുള്ള് സെറ്റ് ആക്കി വന്നിട്ടോ.
ആ ആ
എന്നിട്ട് കുളത്തേക്ക് പോയപ്പോഴേ ഇവരൊക്കെ നീന്താൻ അറിയില്ല. നീ ഇത്രല്ല ഗ്രാഫ് ഇങ്ങനെ താന്ന് എന്നിട്ടുണ്ട് എനിക്ക് നീന്താൻ ഏ
നമ്മ ഒരു ലെവൽ വെച്ച് നിന്നിട്ടുണ്ട്. മുങ്ങൽ മത്സരത്തിൽ ആര് വിജയിച്ചത്?
നീന്താ അറിയോ?
മുങ്ങൽ മത്സരത്തിൽ ആര് വിജയിച്ചത്?
നീന്താൻ അറിയോ?
നാല് മാച്ചില് നാല് വിൻ, നാല് മാച്ചില് നാല് വിൻ.
നീന്താൻ അറിയോ? നീന്താൻ അറിയണം. അതില് കാര്യമില്ല, കൈ കൊണ്ട് തുഴഞ്ഞ് നീന്താൻ അറിയണം. അതാണ്.
അത്യാവശ്യം അറിയൂടാ, നീ കണ്ടിട്ടാലോ? അത്യാവശ്യം അറിയൂ.
ഞാൻ കണ്ടിട്ടില്ല. അല്ലാ നമ്മളെ ചക്കം നമ്മക്ക് ഇവനാണ് നമ്മളെ ചക്കം. എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ്? ഞങ്ങക്ക് സ്കൂൾക്ക് വണ്ടി കളിക്കുന്ന ചെക്കണ്ട അല്ലേ?
അടിപൊളിയായിരുന്നു. ഏ, അടിപൊളിയായിരുന്നു ക്യാമ്പ്, ഉഷാറാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ്? ഉണ്ട് ക്യാമ്പ് കഴിഞ്ഞിട്ടില്ല.
ഞാൻ പല്ലേച്ച് ബാക്കി പറഞ്ഞത്.
ഇപ്പൊ പറയ്, ഇയാളെങ്ങനെ അറിയോ എവിടെ കടന്നോ? നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടില്ല ഉറങ്ങാൻ, ഇവിടെ കടന്നാ ഉറങ്ങും അല്ലേ ജ്യോതേ? മൂപ്പര് കടന്നാ എവിടെയാണെങ്കിലും ഉറങ്ങും.
ഇതൊന്നല്ല കടക്കണ കണ്ടിട്ടുള്ളൂ. ഒരു ഒറ്റ സ്വിച്ച് ഓഫിലും ഒരു ഒരു വലിയും.
പിന്നെ സ്വിച്ച് ഓഫ് ഫുൾ ഉറക്കം. പിന്നെ നമ്മളെ ചെക്കന്മാരുണ്ടല്ലോ. അല്ല നമ്മളെ റൂമിന്റെ വ്യൂ നോക്കട്ടോ. ഇത് ഇങ്ങനല്ല, ഇത് ഇങ്ങനൊന്നുമില്ല. ഇത് കൊടുക്ക്, ഇതെടുക്ക്. ഈ റൂമിൽ നേരെ പുറത്ത് പോയാലോ കൊട്ടാരത്തിന് കൊല്ലാൻ തുന്നിയതാരേ. ഈച്ച ഒന്നിട്ട് വായിച്ചോ. ആടാ തെറ്റടാ, എന്റെ വ്ളോഗിൽ ഈച്ച വന്നില്ല. ഈച്ചിന്റെ വ്ളോഗിൽ നിർത്തും കേസ്. അപ്പൊ ഏതായാലും നമുക്കിനി അവിടെ പോലെ തിരക്കിലാണ്, അവിടെ പോയിട്ട് കാണാം.
Hello guys, welcome back to our channel.
ഇത് നിന്റെ ചാനലോ?
സൗദിൻ്റെ ഫോണാണ്. അപ്പം സൗദിനെ പറ്റി പറയൂ. സൗദ് is A Saud മെയിനാണ്.
അതെ അതെ.
സൗദ് നൈസാണ്. മതി, ഓനെ ടോപ്പാക്കി ഓനെ എയറിലാക്കി ഇനി മതി.
ആ, സൗദിന്റെ ചാനലല്ലേ അപ്പൊ നമ്മള്.
Okay guys, bye bye.
പറയുന്നു അതില്ലേ എല്ലാവരും ഇവിടെ ഉണ്ട്. ബലാട്ടോ ഈ റിസോർട്ടിന്റെ മെയിൻ ടീംസ്. പിന്നെ ഇത് ഇത് വെറുതെ വായ, അജ്വദ് വായ. ഇതിനെ കണ്ണൊക്കെ നോക്ക്, കണ്ണ് കണ്ടാലോ രാത്രി എന്തേനു സംഭവം. അപ്പൊ കേസ് ഇനി ഏതായാലും ഡാമിൽ പോകണ്ടേ? അപ്പോൾ നമ്മൾ ഡാമിൽ പോകുമ്പോൾ ആ ടൈമിൽ എത്തിയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. രജിത്തിനെ ഡാമൊക്കെ എത്തിയിട്ട് കാണാറേ, എത്തിയിട്ട് കാണാറേ. ഒന്നുകൂടി
നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് ഓരോരുത്തർ ആവശ്യം പറയാൻ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മള് ക്യാമ്പിലൊക്കെ പോകുമ്പോൾ എങ്ങനെ വെച്ചാൽ, നമ്മള് ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഈ മംഗലാപുരം അവിടെയൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ നമ്മളെ ക്യാമ്പിൽ.
കണ്ടോ സൂമിങ്ങിലിട്ടേ, സൂമിങ്ങിലിട്ടണോ?
ഓലാണ് ഞങ്ങൾക്ക് ഫുഡൊക്കെ കൊണ്ടുതരല്, കേരള ഫുഡൊക്കെ വാങ്ങിയിട്ട്.
ഓടിട്ടൂല.
മനസ്സിലായി? അപ്പോൾ നമുക്ക് എവിടുന്നാണ് ആരെയാണ് ഹെൽപ്പ് വേണ്ടത്? നമുക്കിപ്പോ എന്തെങ്കിലും അർജന്റ് വന്നിട്ട് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇന്നയാളെ വിളിക്കാൻ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കിപ്പോ ഒരു അർജന്റ് വന്നപ്പോ ഓലെ കൊണ്ടൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റി, അതൊക്കെ തന്നെയാണ് നിങ്ങൾ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ നല്ല നല്ല കണക്ഷൻസ് ഉണ്ടാവുക.
പോയി ഗൈസ്, ക്യാമറ വൈൻഡപ്പ് ആവുകയാണ്.
അപ്പോൾ ആ ഒരു ബന്ധം, നല്ലൊരു ബോണ്ട് എല്ലാവരും എപ്പോഴും കീപ്പ് ചെയ്യുക, ഗ്രൂപ്പിലൊക്കെ ആക്റ്റീവ് ആവുക. ഇനിയും പറ്റുകയാണെങ്കിൽ മാത്രം ഇൻഷാല്ല ക്യാമ്പിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ എല്ലാവരും കുഴപ്പമില്ലാതെ കോപ്പറേറ്റീവ് ആയിട്ടൊക്കെ നിന്നീന്. കുറച്ചൊരു പറഞ്ഞ കേൾക്കാൻ മടിയുള്ളവരാണെങ്കിലും എന്നാലും ആ ആ കുറച്ച്
സാധാരണ ക്യാമ്പിൽ നിന്നും
ഓ അതെല്ലാ ക്യാമ്പിനും പറയും.
വ്യത്യസ്തമായിരുന്നു. കാരണം കുറച്ച് അധികം ഒറ്റയ്ക്ക് ഇപ്രാവശ്യം.
അല്ലല്ലല്ല, ഈ ഏത് ക്യാമ്പിനാ വന്നേ?
ഞാൻ ഈ ക്യാമ്പിന്
ആദ്യമായിട്ട് ക്യാമ്പിന് വരുന്നത്
നമുക്ക് എന്നാൽ തന്നെ മൈക്ക് എടുക്കേണ്ട ആവശ്യം ചിലപ്പോൾ അങ്ങനെ വരലില്ല ഇപ്പൊ ഈ പ്രോപ്പർട്ടി പ്രത്യേകിച്ച്.
ഇല്ലേ? അനക്ക് തോന്നിയില്ലേ?
കാരണം ആ കൈ തൊള്ളായിരം കണ്ടിക്ക് എങ്ങനെ വെച്ചാൽ ഈ മഴ വീണതും സൗണ്ട് ഉണ്ടാകുമ്പോൾ എങ്ങനെയായാലും നമ്മൾ മൈക്ക് എടുത്താലേ കേൾക്കുള്ളൂ. ഇവിടെ നമ്മൾ മൈക്ക് ഇല്ലെങ്കിൽ സുഖമായിട്ട് കേൾക്കും, നമ്മൾ ഉള്ളിലാണുള്ളത്, വലിയ മഴയില്ല, ഈ ഓടായോണ്ട് സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇന്നലെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു.
അപ്പം നമ്മൾ ഡാമിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ പ്രമുഖ വയലിൻ മിസ്റ്റ് മിസ്റ്റ് mist ആ പ്രമുഖ editor, videographer, video designer, graphic designer, ഇനി എന്തെങ്കിലും വേണോ?
വയലിനിസ്റ്റ് മിസ്റ്റ് മിസ്റ്റ്
Fashion model, ഈ ഫാഷൻ മോഡൽ ഫ്രം പാലക്കാട്.
അത് ഓനെ ആ ഓന്റെ പാവാട ഒന്ന് കാണിച്ചു കൊടുത്താ ആദ്യം, എന്നിട്ട് ഓന്റെ ഫാഷൻ മോഡൽ കാണിച്ചു.
അപ്പൊ ഞങ്ങൾ സ്ഥലത്തിന്റെ പേര് പാലക്കാടല്ലേ?
ആ ഓന്റെ ഓന്റെ അരക്കുന്ന ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താ,
കോ കുന്നുമ ദേശമംഗലം. ഓക്കെ,
കുന്നമംഗലോ?
ഒന്ന് കാണിച്ചു കൊടുത്താ.
മുത്ത ഫാഷൻ മോഡൽ കേട്ടാ.
ഇതാണ് ഓന്റെ ഫാഷൻ ഫാഷൻ സെൻസ്.
അയ്യ ഏതാ റേഞ്ച്?
സീന് പൈസ എല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കണതാ. ട്രക്കിംഗ് ആണ്, ട്രക്കിംഗ്. എൻ്റെ കൂടെ പ്രമുഖ സ്കൂൾ ചാമ്പ്യനും ഫുട്ബോൾ പ്ലെയറുമായ ഷിഫിനും ഉണ്ട്. അല്ലാ,
ഇത് നമ്മളെ ട്രക്കിങ്ങിന് കൊണ്ടുപോണ ഗൈഡാണ്.
ഞങ്ങളെ കൊണ്ടുപോണ ഗൈഡാണ്, പക്ഷെ ബാക്കിലാണ്.
അപ്പൊ ആ ബാക്കിലാണ്, പക്ഷെ ഇതാ എനിക്കറിയാം, ഇതിങ്ങനെ ഒരു യു വഴിയാണ്.
ഞാൻ ആദ്യമായിട്ട് വഴി വരുന്നത്.
അതെ, ഇത്
അപ്പൊ മൂപ്പരന്നെ എന്നോട് എന്താണ്ട് ചോദിച്ചാണ്, എനിക്ക് നേരെ ക്രോസ് ചെയ്ത് വന്നൂടായിരുന്നാണ്.
മേക്ക് മേക്ക് മേക്ക്.
അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ടാ പിന്നെ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ആ വെറുതെ വളഞ്ഞ് തിരിഞ്ഞ് കൊണ്ടുപോകും.
സംഭവം എന്താ അറിയും, മണ്ടന്മാര് തെറ്റിക്കുക, അധികം കടന്നാ മതി, വെറുതെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട്.
അതിന് പറയാ ട്രക്കിങ് എന്ന് പറയാനാണ്.
ഏ ഇന്റെടാ നോക്കി എന്നാലും ഇതാ ആയിക്കോട്ടോ. ഇത് ഈ തെറ്റ് ഞാൻ പുറത്താക്കും. മേ പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസറായ അനാമിക. ഉം അച്ഛൻ പോലീസാണ്, അതും അമേരിക്കയില്.
അതിവിടെ ആണോ?
ആ
വെറുതെ ഓരോന്ന് പറയുവാണ്.
ഇജ്ജല്ലേ പറഞ്ഞേ നടക്കേ, നടന്നു വായേ,
അമേരിക്കയിൽ ഇന്ത്യ പൗരന്മാർക്ക് പോലീസാണ്.
പിന്നെ ഓടാണ്.
ഓടി പോരുന്നാ. അപ്പൊ ഗൈസ് അങ്ങനെ പോയി നോക്ക്, ഇതൊരു കാട് കറക്റ്റ്. ഇവിടെ ആനൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ പറഞ്ഞേ. ഇവിടെ ആന, പുലി, പോലു, ആ പുലിയൊക്കെ ഇറങ്ങിനി.
പുലി പുലി
ആ മുള്ള് ഗൈസ് ഓരെന്താ ഇങ്ങനെ തെളുങ്ങണയോ?
ആ അതാ പറഞ്ഞ ഫ്രണ്ടിന്റെ വിഷയമാണ്.
അപ്പൊ ഗൈസ് ഇതാക്കണ ഇവിടെ പ്ലാസ്റ്റിക് ഷൂ നട്ടനെ കിട്ടിയണേ. പ്രമുഖ ഗായക ഗായകി ഗായിക ഗായകി
ഗായിക ഗായിക
ഗായിക,
ഗായകി എന്നല്ലേ പെണ്ണിന് പറയാ?
ഗായിക നായകി എന്നറിയാം, നായകി എന്നറിയാം.
ഗായകനും ഗായിക,
നായകിയാ. നടക്കി നടക്കി, നമുക്ക് പോവാം, നമുക്ക് പോവാം.
ഗായകനും ഗായിക.
ഓലൊക്കെ മുമ്പിലെത്തി, ഞങ്ങളെ ബാക്കിൽ ഇങ്ങനെ. ഗൈഡ് എവിടെ? ഗൈഡ് ബാക്കിലുണ്ട്. ഞങ്ങളിപ്പോ പോണത് ഇവിടുത്തെ ഈ ദേശമംഗലത്തിലെ ഏറ്റവും വലിയൊരു ഡാമിലേക്കാണ്. കാരണം ആ ഡാമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നരഭൂജികൾ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഈ ഡാമിനൊക്കെ പ്രത്യേക ഇതുണ്ട്, റീസൺ ഉണ്ട്. കാരണം എത്ര ഉണ്ടായിട്ട് ഡാം ഇതായിട്ടും പൊളിഞ്ഞാണ്, ഡാം പൊളിയാ. അപ്പോൾ ഒരാളെ കൊന്നുകാണ്ട് ആ ചോര കൊണ്ടാണ് ഡാം ഉണ്ടാക്കിയത്. പക്ഷെ പിന്നെ കാര്യം ഞാൻ ശാന്തി രാത്രി പറഞ്ഞു, അങ്ങനെ ഈ ഡാം ഉണ്ടാക്കിയത്. ഈ ഡാം നീലക്കണുണ്ടോ? പുഴയിലാണ്. എടാ കുയ്യുണ്ടാ, നോക്കി പോരെ. ഇപ്പൊ ഇപ്പൊ ഗൈഡ് ഞാനായി, പ്ലാന്റിക്കോന്റെ ഗൈഡ്. എല്ലാരും മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാ വ്യൂ കിണ്ണം കാച്ച് വ്യൂ കേട്ടാ. പോയൊക്കെ ഗൈസ്. ഞാൻ ഞാൻ ഈ ട്രക്കി ഓ ഇവിടെ വെള്ളം കയറിക്കണ്ടാ. ഇത് കോളൊന്നല്ല പൊട്ട അല്ല, ആളൊക്കെ പോയേണ്, കായലാണ്, കായലല്ല പോളെ.
ഓളാണത് ആരുടെ അടിയാണ്
ഗൈസ് അപ്പോ ഇവിടെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല പ്രകൃതിനവും നല്ല കൃഷികളും മറ്റു മോശക്കായ സ്ഥലമാണെന്ന് ഞാൻ പറയില്ല, കാരണം കൃഷികൾ ഞാൻ കണ്ടിട്ടില്ല.
ഇതിലെ.
കൈതച്ചക്ക ഹലോ ഹലോ. അപ്പൊ നമുക്ക് നമ്മൾ ശാന്തനെ പോയി കാണാം.
അതാണ് മൂടം ഫുൾ ചക്കം എടുത്തിട്ട് കിട്ടാനാണ് കാട്ടിക്ക് ട്രക്കിങ്ങിനൊക്കെ വന്നത്. ഓ yo yo what's up bro? ഓ നീ എന്താണ് ജിമ്മൻ? പിന്നെ ഞങ്ങൾ ഷകാനത്തോടെ ഷകാന്താ.
Hello guys, welcome to സൗത്തിന്റെ vlog.
ഏയ് ഏയ് ഏയ്
എന്റെ വ്ലോഗ് അല്ലേ? ഓ മൈക്കൊക്കെ വലിയ കളിയാണ്, വലിയ വ്ലോഗർ.
ഇത് സൗദ്.
എന്റെ വ്ലോഗ്. Welcome to വ്ലോഗ്.
ഇവന്
എത്ര വ്ലോഗാ?
ഷകാന്താ രണ്ട് വാക്ക് ഞ- ഇന്നെ പറ്റി എറിഞ്ഞാനെ പറ്റി വരണ്ട, ഞാനെ കൂട്ടണ്ട, ഇന്നെ മാത്രം കൂട്ടിയാ മതി.
ആണ് ആ ഗൈസ്, എന്റെ സൗണ്ട് പോയത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായ നാല് പേരാണ്. Number one Rinan, number two അല്ല ഫർസാൻ.
ജിതിൻ.
അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം എന്നാലും എന്നാലും ചെയ്യ് ചെയ്യെന്ന് പറയേണ്ട ഒരു ഇത് വന്നില്ല. എന്നാലും ഇടക്കൊക്കെ സൗദിനെ വന്നിട്ട് സൗദേ സൗദേ ഞാൻ കൊറേ വിളിച്ചിട്ടുണ്ട്.
ഞാൻ ശാന്ത വേണേ കേട്ടാണ് നടന്നത്, ബാക്കിയെല്ലാം പിടിച്ചിരിക്കണേ.
ആ ഞാൻ ഞെട്ടിച്ചാ മാത്രം ഇതാക്കും, അല്ലെങ്കിൽ പക്ഷെ എന്നാലും ക്യാമ്പിനെ കൊണ്ടുവരാൻ പറ്റിയ മെറ്റീരിയൽ ആണ്.
വൈബാക്കിയില്ലേ?
അടുത്ത ക്യാമ്പിന് ഒന്നുകൂടി ബെറ്റർ ആക്കണം. ഇനി ഞാൻ ക്ലാസ് വന്നിട്ട് തരും ഞാൻ. ആ ഇനി കോർഡിനേറ്റർ ഒക്കെ ആയിട്ട് വരണ്ടിയാ സൗദേ.
ഇനി ഒരു മണിക്കൂറത്തെ ചീത്ത പറയും.
ഇൻഷാ അല്ലാ.
എന്താണ്
ശാന്തനൊക്കെ അപ്പൊ ഞാൻ ശാന്തി
പിന്നെ മുതലാളി മുതലാളി.
അപ്പോ മുതലാളി മുതലാളി സീനാക്കണ്ട് ഗൈസ്. അല്ലാ ബോസ്, how was that?
ഇതാ ആ കാണുന്ന ഡാമിലേക്കാണ് ഇപ്പൊ നമ്മളെ.
ഈ ഡാമിന്റെ ചരിത്രം പറഞ്ഞ മറ്റേ ആരെ കൊന്നാണ്ട് ആ ചോര ഉണ്ടാക്കിയ ഡാമല്ലേ?
ഇല്ല ഇല്ല, അത് എന്ന് വെച്ചാല് പണ്ട് കാലത്തില് ഈ സിമെന്റ് ഒന്നും ഇല്ലാത്ത കാലത്ത്. അത് ഇപ്പൊ ചരിത്രം പറഞ്ഞ കുറെ നേരമുണ്ട്, ഇപ്പൊ നടക്കാം.
ഇതാ നമ്മളെ ഓ മച്ചാനി മച്ചാനെ ഒരു പാട്ടെടുക്കാം മച്ചാനെ, മറക്കല്ലേ.
യെസ്, പാട്ടില്ല ബ്രോ, ഇതില് കേൾക്കുന്നു.
ഏ കോപ്പറേറ്റ്. അല്ലാ അച്ഛൻ പോലീസ്.
നീ യൂട്യൂബിൽ തന്നെയാ.
എന്താ
മൈക്കാണ് പൊട്ടത്തിയെ, മൈക്കാണ് മൈക്കാണ് എന്തേലും പറയ്.
ഇത് മൈക്ക്.
എന്താ പറയണ്ടേ?
ഒരു പാട്ടോട്.
പോ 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 വേണ്ട, പോ പോ. അപ്പൊ ഇനി ഏതായാലും ഡാമിലെത്തട്ടെ, ഡാമിലെത്തട്ടെ. ഈച്ചുണ്ട്.
ഇന്നലെ ലാസ്റ്റ് ഉണ്ടായത്. ഇനി ബാക്കിലാളുണ്ടോ?
ആ ആ ആ ആ ആ ആ മാറി മാറി ബോസ്. എന്തിട്ടില്ലേ Jithin bro, what's up?
Nice, very good.
Very good. മുത്തേ ബ്രോ, ഏതാ വ്യൂ? തേങ്ങ കണ്ടു, തേങ്ങ പൊളിച്ച് മുത്തേ. ഫോണൊക്കെ പോയാ പോയതട്ടോ. ഇതാണ് പ്ലാന്റ് മുതലാളി. മുതലാളി ബ്രോ, മുതലാളി ഒന്ന് തിരിയോ? തിരിയാവോ?
ഓയ് ഓ അമ്മേ, ഇതെന്താ?
രണ്ട് വാക്കിന്റെ വ്ളോഗിനെ പറ്റി.
രണ്ടു വാക്ക്.
എന്തൊരു ചാമ്പല, ഇന്നലെ മിനിയായിട്ട് ചാമ്പൻ കഴിച്ചു കോട്ടറാ. ഇത് നോക്കി ഒന്ന് തെന്നിയ നേരെ പോയേക്കാ. എനിക്ക് നീന്താ. അപ്പൊ അതെന്താ?
ഗൈസ് നോക്കി ഒരു ഇത് പാള, ഇത് വീണാ പിന്നെ കേറാനല്ല റിസ്ക് അല്ലേ? കേറാൻ വയ്ക്കൂലല്ലോ. ഏക്കൂടെ കേറി വീണാ അങ്ങോട്ട് നടക്കണ്ടില്ലേ? That's plan to go seek new horizon, plan tour your journey.
ജോണിയോ? ജോണിയല്ലേ journey.
Journey പറഞ്ഞേ, ഇജ്ജ് കേട്ട പാളിയാ. ആടാ നടക്ക് ഗൈസ്, നടക്ക്. ആൾക്കാര് വരി വരി
എല്ലാരും നോക്കാൻ.
ആളെ ഫോട്ടോ എടുക്കാണ്. മേ വികലട്ടോ. കുറച്ച് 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 പോസിങ് ഒക്കെ ആവട്ടെ. ആഹാ എന്തെങ്കിലും ഇങ്ങനെ നടന്നു കേട്ടോ, ഇതൊക്കെ പിന്നെ വരൂല,
പോവാ പോവാ ഞാൻ വാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കെടുത്തിക്കുന്ന
പേടില്ല ഞങ്ങക്ക്, പേടില്ല. ഫർസാനെ വാ വാ, പാന്റ് ഊരിക്കോ, പാന്റ് ഊരിക്കോ.
ബസ് വന്നാ അത് അയച്ചിട്ട് ഇവിടെ വെച്ചിട്ട് വാ.
കാര്യം ആയിക്കോട്ടെ, നടക്ക്.
വാ ഈ വാ. എടാ വെള്ള
അല്ലാ പിന്നെ മുത്ത
എന്നെ ഞാൻ വലിച്ചിടുന്നു കേട്ടോ.
ഞാൻ ഞാൻ ചവിട്ടുണ്ടോ? ഇല്ല പറയാലോ.
അതാ അപ്പുറത്തെന്താ
മുത്തേ തണുപ്പ്. മുത്തേ നല്ല തണുപ്പുണ്ട്. ബാ കളിച്ചല്ലേ, ഞാൻ എന്നെ കണ്ടിട്ട് പോണേ.
ഞാൻ വിരമിച്ചു.
വന്നാ
പക്ഷെ അരക്കിന് മഴയുണ്ട്.
അതിനെന്താ, നമ്മളെ ഹൈറ്റുണ്ട്.
എന്തെല്ലാം തടയുന്നത്.
ഇജ്ജ് വിരമിക്കല്ലോ. ഇല്ലടാ നമ്മള് അങ്ങനെ ഇതാവില്ല, അത്ര നനയുന്ന എനിക്ക് തോന്നുന്നില്ല. അവിടെ ഉണ്ടോ? അതിനും കൂടി ഇത്രയല്ലേ ഉള്ളൂ.
ഈ തണുപ്പാണ് എന്ത് പോയി.
അടക്ക്
ഇതൊക്കെ ഞാൻ ഫുള്ള് നനഞ്ഞ്. എന്നാ എന്റെ ഈ നനയില്ല.
നമ്മളേ
പെട്ടെന്ന് എന്നെ കൊണ്ട് വരും, ആരും മൂടി പിടിക്കണം.
നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്താണ്ട് ഞാനും ഷിഫിനും നടക്കണേ.
പിന്നെ പോട്ടെ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ പോട്ടെ ആ പോട്ടെ
നനരുത് നനരുത് നനരുത്. അവിടെ കിളക്കല്ലേ, വെള്ളം ഇളക്കല്ലേ, വെള്ളം ഇളക്കല്ലേ. ആ ആ ഐ നായാവല്ലോ എന്ത് മുക്കുഞ്ഞാ മയക്കുമ്പോൾ വെള്ളായി തേങ്ങ.
ആ പോട്ടെ.
ആയി നോക്ക്, ഇന്റെ കഴിഞ്ഞിട്ടില്ല. ആ മുത്തേ ഇതൊക്കെ എന്ത് ബാക്ക് കുറച്ച് കണ്ടുള്ളൂ, അത്ര ഉണ്ട് നനഞ്ഞുള്ളൂ. കണ്ടോ ഇജ്ജ് പൊടി കിടന്ന് വെള്ളാക്കണേ. ഈ ചാമ്പ ഈ ചാമ്പി കഴിഞ്ഞിട്ട് ചാമ്പിലോ മര്യാദക്ക് നനയാതെ പോകുന്ന പോലെ നനച്ച്. അപ്പൊ കേസ് ഫർസാനൊക്കെ സുഖമായിട്ട് പോരാ, തോട്ടി മാതിരി അല്ലേ? ഞാനും വരാം. ഓ അപ്പൊ വിചാരിച്ച അത്ര ഒന്നുമില്ല.
എനിക്ക് ചെറിയൊരു പൂതി, ഇന്നെ അടുത്തേക്ക് ഡാമിന്റെ മുകളിലാണ് ചാടുക.
ചാടിക്കോ മാ മാഷാ അല്ലാ.
ചാട ചാട അടിപൊളി സുഖമാണ്.
കഴിഞ്ഞിട്ടില്ല ഗൈസ്.
അല്ല, എന്റെ ഈ സ്റ്റെപ്പ് സത്യം.
ഓ നോക്ക് നടന്നു നോക്കൂര് ഇതാക്കണ ചെക്കന്മാര്.
ആര്?
ഇതിനാ ഇങ്ങോട്ട് വന്നേ?
രസമുണ്ടല്ലേ?
ആടാ
അതിന്റെ വീഡിയോ എടുത്താണ് ഇങ്ങോട്ട് വന്നത്.
അടിപൊളി അടിപൊളി ജീവിതം. ഫർസാന നനീനില്ല കാര്യത്തില്, നമ്മള് നനയില്ല, ഹൈറ്റില്ലൊരു നനയില്ല.
ആ, നനഞ്ഞിട്ടില്ല, വാ. ഒന്നാവൂല, വാ. ഞാൻ നനഞ്ഞി, ഇനി ആരും
ഞാനാ
റിനാനെ ഹൈറ്റില്ലൊരു നനയില്ല, ഹൈറ്റില്ലോര് പറഞ്ഞേ, അല്ല നിങ്ങളൊന്നല്ല കേട്ടോ.
നനയണ്ട. നനയില്ല.
നീ എന്താ പറയുക ജിമ്മേ ബാ. അപ്പൊ ഗൈസ് നീ ഒരു ഡാമിൽ നോക്കി നോക്കി എന്തത് കള്ളും കുപ്പി, ഇതൊക്കെ ഇതൊക്കെ ഗവൺമെന്റാ നോക്കണ്ട കേട്ടോ.
ഞാൻ ജിമ്മനെ കൂട്ടിട്ട് ആ
കള്ളും കുപ്പി, മരുന്നും കുപ്പി, സിറിഞ്ച്, തീപ്പെട്ടി, ഇതെന്താ? ഓ
സൗദിനെ പോലത്തെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് തോന്നുന്നു.
ആ മുത്തേ ഞാൻ എൻ എസ് എസ് മെമ്പറാ. അപ്പൊ ആ ഷിഫിനോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് ഏ ഷിഫിനെ?
ആ,
ആ ഞങ്ങളാണ് ഇതൊക്കെ ആൾക്കാരെ പിന്തിരിപ്പിക്കണം. നമുക്ക് കള്ളും കുപ്പിയൊക്കെ വെച്ചാണ്. ഏതാ ഗൈസ് നല്ല കിടിലൻ വ്യൂ കേട്ടോ.
ഏതാ ഇതൊന്നും കാണലും കൂടിയില്ല.
കാണലുണ്ട് കുപ്പിയൊക്കെ ഞങ്ങൾ കാണലുണ്ട്, ഞങ്ങൾ ക്ലീൻ ആക്കല്ലേ.
ഹറാം ബ്രോ, ഹറാം.
ഏ ഓ മുത്തേ സീൻതാ
ഷിപ്പിംഗ് പറയും.
ശിവ ഒരു പോസ്റ്റ് ഇടട്ടെ.
എന്താ പറയണ്ടേ?
ഇതിനെ പറ്റി പറയും, ഡാമിനെ പറ്റി പറയും.
ആ അവിടെ ഒരു റൊമാൻറ്റിക് എടുക്കാം. ആ നടക്കി, ഒപ്പം നടക്ക്, ഒപ്പം നടക്ക്. ആ അവിടെ
എന്തിപ്പോ അവിടെ? ഓ,
ഏതാ സ്റ്റെപ്പ് വേണ്ടി പറയും
വാ വാ.
എന്തെങ്കിലും സിമ്പിൾ ഇട്. ആ വീഡിയോ എല്ലാം ഇൻക്ലൂഡാ. വാ.
ആ, ഓക്കെ.
ബാബാ.
ആ ഫോൺ ഫോണ് ഞാൻ കളിക്കും, നിങ്ങൾ ഞാൻ കളിക്കില്ല.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഏ
ഞാൻ ഞാൻ കളിക്കാത്തോണ്ട് മാത്രം പറഞ്ഞ.
ഇത് കളിക്കലില്ല മുത്തേ.
ഞാൻ എടുത്തരാം, എടുത്തരാം. നീ കളി.
ഞാൻ കളിക്കും.
അത് മറ്റാ പിന്നെ നിന്നെ കളി കളി കളി.
മച്ചാനെ വാ മച്ചാനെ.
എന്ത് സ്റ്റെപ്പ് ഇടുന്നത്? ഒരു സിമ്പിൾ സ്റ്റെപ്പ് പറഞ്ഞ.
മച്ചാനെ മച്ചു മച്ചാനെ
ക്യാമറ നോക്കി തന്നെ പറ. ഒരു ഒറ്റ ക്യാമറ നോക്കി രണ്ട് മൂന്ന് സ്റ്റെപ്പ് പറഞ്ഞ.
ഈ സ്റ്റെപ്പാടി.
ഏ
മാങ്ങമരയിട്ടായിക്കോട്ടെ, മാങ്ങമര.
ആ അത് കളിക്കോ?
വാ.
ഇത് കുടിച്ചിട്ട് കുഴപ്പമുണ്ടോ?
അത്
അപ്പൊ കേസ് ചെറിയൊരു ലൈൻ കട്ട്.
ലൈവിലുള്ളതാ.
അപ്പൊ കേസ് നമ്മൾ വീണ്ടും ബ്ലോഗിലേക്ക് വന്നിട്ടുണ്ട്. ഡാൻസ് കഴിഞ്ഞ് അടിയൊക്കെ. ഓയ്
ഭാഗ്യം.
ഓ സത്യം.
അല്ല, ഈ
ഈച്ച എല്ലായിടത്തും പോയാൽ കട്ടോ, എന്തേലും കുത്തിരിപ്പുണ്ടാകും. അപ്പോൾ ആ കല്ലെറിഞ്ഞ് കുത്തിരിക്കണേ. Cling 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 cling. ഓ ആ സിമ്പിളായിട്ട് എണ്ണ ഞാൻ ചെയ്യില്ല.
ദൂരങ്ങളോ
പക്ഷെ കണ്ടു ചാടും, രക്ഷിക്കാൻ വരാ മലയെത്തിയായി.
ഇത് നോക്ക്, ഇത് നോക്കി,
ഈ ഓരോ തേങ്ങ കുടിച്ച് എത്ര പൈസ കിട്ടും അറിയോ?
ചുഴി നോക്കടാ,
ഇതൊക്കെ സീനാവില്ല വീണ.
ചെന്നോക്കി
ഇതൊക്കെ ഇവിടെ പോയി എവിടെ പോയി കേറാ?
ഞാൻ പോയോക്കെ
ഇമ്മേ!
ഒന്നും കാട്ടില്ല, വെറും
ഫോണ്ട് ആ ഒന്നും കാട്ടിട്ടില്ല. ആ
ഫോണ് പോയാ എന്ത് ചെയ്യും? ഈച്ചിപ്പൊ ഒരു വ്ളോഗായിട്ട് എടുക്കും.
എല്ലാരും നിക്കേ,
അതന്നെ
ഇവന്റെ ഫോണിന്റെ അടുത്ത് പോയി
എല്ലാരും
ഫോണെടുത്ത് പോയി.
പൈസ എടുക്കാൻ ഫോണായി
ബാബാ നിക്ക് നിക്ക്,
അത്രേ ഉള്ളു, ആകെ അത്രേ ഉള്ളു.
വായിച്ചു നിക്ക്, സൗദി നിക്ക്.
അപ്പൊ എന്റെ ബ്ലോഗില് ആദ്യമാണ് ടീച്ചർ.
അല്ല പോലെ പോലെ.
ആണോ?
ആ
ഹായ് ഗായ്സ്. ഹലോ, എന്താ പരിപാടി?
ആ ഈ കടല് കണ്ടിട്ടല്ലേ,
അവിടെ വേറെ പോകാം.
കാട്ടല്ലോ.
<laughs>
അതന്നെ, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട.
വേണ്ട, ഡാം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഡാം പോലെ തോന്നുന്നു.
പിന്നെ നശിച്ചല്ല.
കൊള്ളാം. പറയ്.
ഡാം കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താ പറയാ,
അപ്പൊ ഗൈസ് നമ്മളെ ഡാം കണ്ടെന്ന് തോന്നുന്നു, ഡാം പോലെ തോന്നുന്നു. ഒരു വട്ട കിടിയുണ്ട് ചെക്കന് അവിടെ നിന്നിട്ടേ വെട്ട് സുനിയല്ലേ പണ്ട് മൈക്കോളാണ് എന്തൊക്കെ പറയും.
Okay okay.
ഇവിടെ ഈ ഇവിടെ ബ്ലോക്ക് വരുന്നു.
അപ്പൊ ഗൈസ് ഇന്നത്തെ ഈ കൊച്ചു ഡാം വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Bye bye guys.
Bye bye guys. അപ്പോൾ ഇനി നല്ല വ്ളോഗായി വീണ്ടും വരുന്നതേക്കാരം. അപ്പോൾ അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞിട്ടാ, ഇത് കഴിഞ്ഞ് നേരെ അവിടെ പോയി ബാഗ് എടുക്കുന്നു, വീട്ടിലേക്ക് പോകുന്നു, വേറൊന്നുമില്ല. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഇനി അടുത്തൊരു വ്ളോഗിലേക്ക് കാണാം. ബൈ.
നമുക്ക് അവിടെ താഴത്തേക്ക് പോലല്ലോ.